അങ്ങനെയല്ല, പക്ഷേ ബറോസ് ഇതും കണ്ടത് വെച്ചിട്ട് എനിക്ക് എത്രയോ അതിനേക്കാൾ എത്രയോ ഇഷ്ടപ്പെട്ട ഈ പടം.
കട്ട Mohanlal ഫാനില്ലേ, അങ്ങനെയുള്ള ആൾക്കാർക്ക് Mohanlal ഇനെ തല്ലുന്നതും അങ്ങനെയുള്ള സീനില്ലേ, അങ്ങനെ ഇഷ്ടപ്പെടാനുള്ള ആൾക്കാർക്ക് മാത്രമേ ഇഷ്ടപ്പെടാതിരിക്കുള്ളൂ.
കാരണം രണ്ട് ഇതായിട്ട് കാണിക്കുന്നുണ്ട്. അത് മലയാള പടമല്ല എന്നുള്ള രീതിയിൽ കാണുമ്പം ഈ പടം എന്തുകൊണ്ടും ഇഷ്ടപ്പെട്ട പടമാണ്.
നോർമലി ഒരു ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റിയ നല്ല സിനിമയാണ്, കുഴപ്പമില്ല.
പക്ഷെ Lalettan ഇങ്ങനെ ഒരു പടം ചെയ്യണ്ടായിരുന്നു ഇങ്ങനെ ഇപ്പോ
അത് അത് കുറച്ച് Lalettan ന്റെ ആ ഒരു മാസ് മാത്രം ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ആ, എനിക്കിഷ്ടപ്പെട്ടു.
മറ്റേ കുറച്ച് മാസും കാര്യങ്ങളും ഇത് മാത്രമാണ് ആ ഒരു ടൈപ്പിലേക്ക് മാറ്റുന്നതുകൊണ്ടാണ്.
അല്ല, ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റിയൊരു പടം.
അത് വെച്ച് നോക്കുമ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു പടം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്ന് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ബറോസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയും. ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എടുത്തൊരു പടമായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. കാരണം കണ്ട കഥകളല്ല, ഒരു വ്യത്യസ്തമായൊരു കഥകളാണ്. ആ ഒരു ഇത് വെച്ചിട്ട് കുഴപ്പമില്ലാന്ന് തന്നെ തോന്നി.
Lalettan എ തല്ലണ സീനൊക്കെ ഉണ്ടെന്നാണ്.
അതാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ. പക്ഷെ എനിക്ക് ഞാൻ ഒരു Lalettan ആരാധകനാണ്.
അത് നോർമലി സിനിമയല്ലേ, സിനിമ ആകുമ്പോഴത്തേക്ക് സീൻ ഒഴിവാക്കാൻ പറ്റുമോ അങ്ങനെയുള്ള സീന്?
അങ്ങനെ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്തത് Lalettan അടി കിട്ടുന്നത് ഇഷ്ടമല്ല. ആ ഒക്കെയാണ് സത്യം പറഞ്ഞാൽ Lalettan ന്റെ ആരാധകർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. കാരണം എന്താ വെച്ചാൽ Lalettan അടി കിട്ടാൻ പാടില്ല, അങ്ങനെ കുറച്ച്. പക്ഷെ അങ്ങനെയല്ല, ഇതിന്റെ കഥ അങ്ങനെയാണ്. അത് കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. നമ്മൾ ഊഹിക്കുന്ന പോലെയല്ല ഇതിന്റെ കഥ, നമ്മൾ വിചാരിക്കണ പോലെയല്ല.
പണ്ട് മറ്റേ ദളപതി ഇറങ്ങിയപ്പോ രജനീകാന്തിനെ കൊന്നു എന്ന് പറഞ്ഞിട്ട് തിയേറ്റർ കത്തിച്ചില്ലേ, അന്നേ പറഞ്ഞ പോലത്തെ ആൾക്കാർക്ക് Mohanlal ഇനെ തല്ലുന്ന ഇഷ്ടപ്പെടൂല.
ഒരു ഫാൻ ബേസ് പടമല്ല ഇത്.
അല്ല, നോർമലി ഒരു ഫാമിലിക്ക് വന്ന് കാണാൻ പറ്റിയ നല്ല സിനിമയാ.
നല്ലൊരു ഡബിങ് ചെയ്ത് വന്ന ഒരു പടമാണ്, മലയാള പടമല്ല. നമുക്ക്
ചെയ്യാൻ സാധിക്കില്ല എന്നൊക്കെ ഒരു വിമർശനം ഉണ്ടായിരുന്നു. അപ്പൊ ആ വിമർശനങ്ങൾക്കുള്ള മറുപടിയാണോ വൃഷഭ?
Vrishabha ഞാൻ പറഞ്ഞില്ല, ആ ഒരു നമ്മളിപ്പം ആ ഒരു ടൈപ്പ് ഓഫ് ഇതാണ്. എനിക്കിത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. മറ്റേ Lalettan ന്റെ തന്നെ മരക്കാറല്ല, അല്ല ഈ അടുത്ത് Lalettan തന്നെ, ഏ അല്ല Lalettan തന്നെ അല്ല ആ ബറോസ് ബറോസ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു.
മരക്കാർ, ഒടിയൻ, തുടരും, ബറോസ്. ആ
ഏഹ് തീരെ ഇഷ്ടപ്പെടാതെ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഇതായിരുന്നൊരു പടമായിരുന്നു. എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു പടമായിരുന്നു. പക്ഷേ ഇത് വെച്ച് നോക്കുമ്പോൾ ഇത് അതിനേക്കാളൊക്കെ എല്ലാം കൊണ്ടും ഫൈറ്റ് ആണെങ്കിലും എല്ലാം പുതിയ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ നമുക്ക് അറിയാത്തത് കൊണ്ടുള്ളൊരു പ്രശ്നങ്ങളുണ്ട്. ബാക്കി കൂടെ അഭിനയിച്ചവരൊന്നും അറിയില്ല, Lalettan മാത്രമേ അറിയുള്ളൂ എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അല്ലാണ്ട് എനിക്ക് പടം ഓക്കെയാണ്, ഓക്കെയാണ്.
ഓക്കെയാണ്. ഓക്കെ, ഈ പടം ഒരു ഹിറ്റ് അടിക്കും,
ഹിറ്റടിക്കില്ലെങ്കിലും Lalettan ഈ പടം കൊണ്ട് എന്താ പറയുക, അത്യാവശ്യം നല്ല രീതിയിൽ ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല ഒരു ചീത്തപ്പേരുണ്ടാക്കിയിട്ടില്ല.
ഒരു ചീത്തപ്പേരുണ്ടാക്കിയിട്ടില്ല.
ബറോസ് പോലെ ഒരു ചീത്തപ്പേരുണ്ടാക്കിയിട്ടില്ല.
ഓക്കേടാ, ഓക്കെ, thank you. ഓക്കേടാ, thank you, thank you.
Okay, അത് പറഞ്ഞോ. ഓക്കെ.
പടം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. വൃഷഭ ഇത് സത്യം പറഞ്ഞ ബാലയാണ്. ഒരു ഒരു നൂ നൂറ്റമ്പത് പേര് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. വലിയൊരു രാജഭരണമൊക്കെ കാണിച്ചിട്ട് നൂറ്റമ്പത് പേരുണ്ടാവും. മൊത്തം ഗ്രാഫിക്സ്, എന്ത് ഗ്രാഫിക്സ് എടുത്ത് വെച്ചേക്കുന്നത്. Lalettan ഒക്കെ സത്യം പറയാനുള്ള നമുക്ക് വിഷമമുണ്ട്. പുള്ളിയുടെ കട്ട ഫാൻ ആരാധകർ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറഞ്ഞ വർഷം Lalettan നമുക്ക് തന്ന സമ്മാനം വളരെ വലുതാണ്. ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാനം കൊണ്ടുവന്ന് കലവിട്ടുമ്പോൾ നമ്മൾ വെള്ളം കോരിയിട്ട് കലവിട്ട് ഉടയ്ക്കൂലേ, ആ അവസ്ഥയിലാണ് പുരാവസ്തു പിടിച്ച ഒരു നായികയും കൊണ്ടുവന്ന് അഭിനയിക്കുക. അന്ന് അത് മാത്രമല്ല, ഈ വേട്ട ചെറുക്കൻ നായകനുണ്ടല്ലോ, Lalettan ന്റെ ചെകിട്ടത്തൊക്കെ അടിക്കുന്ന അടി നമുക്ക് സഹിക്കൂല. കാരണം അത്രയ്ക്ക് നമ്മൾ ആരാധിക്കുന്ന അവരുടെയൊക്കെ നാട്ടിൽ ഇങ്ങനെ നായകനെ തല്ലാൻ സമ്മതിക്കുവോ?
ഇല്ല ഇല്ല.
സമ്മതിക്കില്ല. നമ്മുടെ നാട്ടിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെയൊക്കെ അഭിനയിക്കുക. എന്തിനാ ഇങ്ങനെയുള്ള സ്ക്രിപ്റ്റുകളൊക്കെ പിടിച്ച് ഇങ്ങനെ അഭിനയിക്കുന്നതിനാ? അവസാന നിമിഷത്തിലേക്കെങ്കിലും നമുക്ക് നല്ല സമ്മാനങ്ങൾ തന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറഞ്ഞ പോയ വർഷങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാനം വൃഷഭ എന്ന് പറഞ്ഞ സിനിമ വന്നത് ശരിക്കും ബാലയാണ് സിനിമ. എന്തിനാ ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ പിടിക്കണ? വിഷമമുണ്ട്. കാരണം അദ്ദേഹത്തെ നമ്മൾ അത്രയും ബഹുമാനിക്കുന്ന ഒരു നടനാണ് Lalettan എന്ന് പറഞ്ഞാൽ നമ്മുടെ ചങ്ക് ജീവനാണ്. അദ്ദേഹമൊക്കെ ഇങ്ങനെയുള്ള മോശപ്പെട്ട സിനിമകളിലൊക്കെ എന്തിനു പോയി അഭിനയിക്കണേ? വിഷമമുണ്ട്.
ചെറുപ്പക്കാർ പെമ്പിള്ളേരെ കേട്ട് കിടന്ന് Lalettan നല്ല മെഴുകി അഭിനയിച്ചോണ്ടിരിക്കുമ്പോഴേ ഏതോ ഒരു പുരാവസ്തു നായികയൊക്കെ കൊണ്ടുവന്നിട്ട് അഭിനയിപ്പിക്കണം. എന്ത് പടം ഇത്? ഒരു വേട്ടാവളിയും പടം, ഒരു മെനയില്ല. Lalettan സത്യം പറഞ്ഞ വിഷമമുണ്ട് കേട്ടോ. പൈസയ്ക്ക് വേണ്ടി ഇങ്ങനെ എന്തിനാ ഈ മോശം ഇങ്ങനെ അഭിനയിക്കണം? ഇതെന്ത് ശിവനെ വിറ്റ് എല്ലാവരും അങ്ങ് പൈസ ഉണ്ടാക്കാറൊക്കെയാണ്. എല്ലാം ശിവന്റെ കഥ. ഇത് ആറാട്ട് സിനിമയില്ലേ, അതിനെ കുറച്ച് ഭക്തി കൂടെ കയറ്റി സെറ്റാക്കിയ ഒരു പടമാണ്. Lalettan ന്റെ മുഖത്തുള്ള ആ പേട്ട ചെറുക്കനൊക്കെ അടിക്കുമ്പോഴുള്ള കൈ പൊളിച്ചു വരുമായിരുന്നു സത്യം പറഞ്ഞു.
ഇവിടെ പി ആർ ഒന്നുമില്ല.
പടം ആ, Vrishabha കണ്ടു. ആ, വളരെ എന്താ പറയാ, വിഷമിച്ചിട്ടാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങണത്. ആ, ഭയങ്കര ശോകമാണ് പടം. Lalettan ഈ പടം കമ്മിറ്റ് ചെയ്യണ്ടായിരുന്നു തോന്നി. ആ,
പുതി പുതുമുഖ നായകനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അഭിനയം പോരാ, പക്ഷെ ഫൈറ്റ് കുഴപ്പമില്ല. ആ, കുറെ ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. അപ്പോൾ ഗ്രാഫിക്സ് ഒക്കെ ഭയങ്കര ശോകം, മേക്കിംഗ് പോരാ, സ്ക്രീൻ പ്ലേ മോശം. ആ, നല്ലൊരു കഥയൊക്കെ ആണെങ്കിലല്ലേ Lalettan പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കതാ തോന്നിയത്. ചിലരും കുഴപ്പമില്ല ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ, കഥ വൈസ് കഥ വൈസ് പോരാ, കഥ വളരെ മോശം. ആ ഒരു ഒരു പുനർജന്മ പരിപാടി അങ്ങനെയൊക്കെ ഒരു പരിപാടിയിലാണ് പോണേ ബേസ്. പക്ഷേ പ്രൊഡക്ഷൻ വളരെ ചെറിയ പ്രൊഡക്ഷൻ വെച്ചിട്ട് വലിയ സ്കെയിലിൽ പടം പറയാം പറയുമ്പോൾ ഉള്ളൊരു പ്രോബ്ലമാണ് മെയിനായിട്ട് നമ്മൾ പടം കാണുമ്പോൾ തോന്നുന്നത്. Even V F X, art, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ്. സ്ക്രീൻ പ്ലേ പറ്റ മോശമാണ്. മൊത്തത്തിൽ മേക്കിംഗ് പോരാ.